സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ പുറത്തിറക്കും. നാളെ മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. രാവിലെ 11-നും വൈകുന്നേരം 3-നും ഇടയിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 21 ആണ്. അടുത്ത മാസം 9, 11 തീയതികളിലായി രണ്ട് ഘട്ടമായാണ് സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള മറ്റു ജില്ലകളിൽ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പും നടക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ. മട്ടന്നൂർ ഒഴികെയുള്ള 1199 തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 2.84 കോടി വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. 33,746 പോളിംഗ് സ്റ്റേഷനുകളും 50,693 കൺട്രോൾ യൂണിറ്റുകളും 1,37,922 ബാലറ്റ് യൂണിറ്റുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കും. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി 1,80,000 ഉദ്യോഗസ്ഥരെയും 70,000 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിക്കും. വോട്ടെണ്ണലിനായി 244 കേന്ദ്രങ്ങളും സജ്ജീകരിക്കുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പരിശോധിക്കാൻ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് രൂപീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.